ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമായിട്ട് എനിക്ക് ഈ വേദിയിൽ സാക്ഷ്യം പറയാൻ വേണ്ടി അവസരം മാതാവും ഈശോയും ഒരുക്കി തന്നതിന് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. എൻ്റെ പേര് അൻസോണ അഗസ്റ്റിൻ. ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ഫെബ്രുവരി മാസം 23-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്നത്. ഞാൻ ഇതിനു മുമ്പ് പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും അങ്ങനെ വലിയ തീക്ഷ്ണമായ പ്രാർത്ഥനയൊന്നും നടത്താറുള്ള വ്യക്തിയായിരുന്നില്ല. എല്ലാവരും സാധാരണ ചെയ്യുന്ന പോലെ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകും. എന്നിട്ട് നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന ഒരു രീതിയും ഇടയ്ക്ക് കുടുംബ പ്രാർത്ഥനകളിലൊക്കെ മുടക്കം വരുത്താറൊക്കെയുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഞാൻ German പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുവാൻ ഒരു അനുഭവം ഉണ്ടായി. അവിടെ എൻ്റെ ഹോസ്റ്റലിൽ റൂംമേറ്റായ പിള്ളേർ കൃപാസന മാതാവിൻ്റെ മുമ്പിലിരുന്ന് എന്നും കൊന്ത ചെല്ലുമായിരുന്നു. അപ്പം ഞാനും അവരുടെ കൂടെ കൂടാൻ തുടങ്ങി. അതിനു മുമ്പ് ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് കേട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു ദിവസം ഇവരോട് അത്ഭുതത്തോടെ ചോദിച്ചു, ഇത് ഏതാണ് ഈ മാതാവ്? ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അപ്പോഴാണ് ആ പിള്ളേരെനിക്ക് പറഞ്ഞു തരുന്ന കൃപാസന മാതാവിനെ കുറിച്ച്. അങ്ങനെ മാതാവിനെ കുറിച്ച് അറിയുവാനും എനിക്കവർ പത്രമൊക്കെ നൽകി. അപ്പം ഞാനത് വായിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷെ എങ്കിൽ പോലും ഞാൻ അന്നേരം അതിനെക്കുറിച്ചൊന്നും ഉടമ്പടിയെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാനൊരിക്കൽ ഇങ്ങനെ ഞാൻ German പഠനമൊക്കെ പൂർത്തിയാക്കി പരീക്ഷ എഴുതാൻ തുടങ്ങി. ഒരു പ്രാവശ്യം എഴുതി കിട്ടിയില്ല, രണ്ട് പ്രാവശ്യം എഴുതി പിന്നെയും കിട്ടിയില്ല, മൂന്നാമത്തെ പ്രാവശ്യം എഴുതി എന്നിട്ടും കിട്ടാതെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്തുകൊണ്ടാണ് ഞാനിത് ഇവിടെ വെച്ച് നിർത്തിയാലോ എന്ന് വരെ ചിന്തിക്കുന്ന അവസ്ഥയിലാണ് എനിക്ക് പെട്ടെന്ന് കൃപാസന മാതാവിനെ കുറിച്ച് അന്ന് ആ കുട്ടികൾ പറഞ്ഞതും ഒക്കെ ആയിട്ട് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഉടമ്പടി എടുത്തു. ഞാൻ പരീക്ഷ എഴുതാൻ പോയി. ഭയങ്കര ഞാനെല്ലാം നമ്മുടെ ഉപ്പൊക്കെ ഉപയോഗിക്കാനും തുടങ്ങി. നമ്മുടെ വെഞ്ചിരിച്ച തൈലമൊക്കെ പൂശി ഞാനും എൻ്റെ ഹസ്ബൻഡും എന്നും ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതാൻ പോയി. ആ പ്രാവശ്യവും എനിക്ക് പാസ്സാകാൻ കഴിഞ്ഞില്ല. പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു, എന്താ മാതാവ് എന്നെ ഉറപ്പായിട്ടും ജയിപ്പിക്കും. അങ്ങനെ ഞാൻ ആ വിശ്വാസം ഒട്ടും കൈവിട്ടില്ല. അപ്പം എനിക്ക് തോന്നി എൻ്റെ വിശ്വാസക്കുറവ് മൂലമായിരിക്കുമോ അന്ന് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എഴുതിയപ്പോൾ പാസ്സാകാൻ പറ്റാതിരുന്നതെന്നോർത്ത് ഞാൻ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുവാനും പരോപകാര പ്രവർത്തനങ്ങൾ ചെയ്യുവാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഞാൻ ഡൽഹിയിലാണ് പരീക്ഷ എഴുതാൻ പോയത്. അവിടെ ഞാൻ പരീക്ഷാ സെൻറ്ററിൽ ഉപ്പുമായിട്ടാണ് പോയത്. ഉപ്പൊക്കെ ഞാൻ അവിടെ വിതറിയാണ് ഞാൻ പരീക്ഷ എഴുതിയത്. വളരെ ആകാംക്ഷയോടെ ഞാൻ ഇങ്ങനെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ജോസഫ് നമ്മുടെ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം എൻ്റെ മനസ്സിൽ തോന്നി, ഇന്ന് റിസൾട്ട് വരും, നീ ഉറപ്പായിട്ടും പാസ്സാകും എന്ന് അച്ഛൻ്റെ അവസാനത്തെ അനുഗ്രഹമൊക്കെ കേട്ടപ്പോൾ തോന്നി. അങ്ങനെ ഞാൻ പെട്ടെന്ന് റിസൾട്ട് എടുത്ത് നോക്കുകയും ഞാൻ അങ്ങനെ എല്ലാത്തിനും പാസ്സാവുകയും ചെയ്തു. എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. എൻ്റെ വിശ്വാസം എത്രത്തോളം വളർന്നപ്പോൾ എനിക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ തുടങ്ങിയെന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുവാനും പരോപകാര പ്രവർത്തികളിലും മുന്നിട്ട് നിൽക്കുവാനും എല്ലാ കാര്യത്തിലും ഞാനും എൻ്റെ ഭർത്താവാണെങ്കിൽ പോലും പ്രാർത്ഥനയിലൊന്നും ഒരിക്കലും പിന്നീട് ഒരിക്കലും മുടക്കങ്ങൾ വരുത്തിയിട്ടില്ല. അങ്ങനെ എൻ്റെ വിജയത്തിലേക്ക് ഞാൻ എത്തി. അതുപോലെ തന്നെ എനിക്ക് പ്രോസസ്സിങ്ങിന് വേണ്ടിയാണെങ്കിലും ജർമ്മനിയിലേക്ക് പോകാനുള്ള കാര്യത്തിന് അവിടെയുള്ള പരിചയമുള്ളൊരു മലയാളി അച്ഛനെ ബന്ധപ്പെടുവാൻ സാധിച്ചു. ജർമ്മനിയിൽ തന്നെയുള്ളൊരു ഏജൻസി വഴി എനിക്കെല്ലാം നല്ല രീതിയിൽ നടന്ന് ഇപ്പം എൻ്റെ വിസയും വന്നു. ഈ മാസം പകുതിയോടുകൂടി ഞാൻ ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിന് എൻ്റെ ഈ ഒരു വിജയത്തിൻ്റെ ഏറ്റവും വലിയ മുഖ്യധാര എന്ന് പറയുന്ന മാതാവിൻ്റെ അനുഗ്രഹമാണ്. മാതാവിൻ്റെ പ്രാർത്ഥനയും തിരുക്കുമാരനോടുള്ള അനുഗ്രഹത്തോടു കൂടിയാണ്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ പേരിലുണ്ടായിരുന്ന കുറച്ച് ഭൂമി വിൽക്കാൻ കിടപ്പുണ്ടായിരുന്നു. വർഷങ്ങളായിട്ടത് വിൽപ്പന നടക്കുന്നില്ല. പല ആൾക്കാർ വന്ന് പോകും, അവർ പിന്നീട് പോകും, പിന്നെ വരുന്നില്ല, അല്ലെങ്കിൽ അടുത്തുള്ള സ്ഥലം വാങ്ങിക്കും, പക്ഷേ ഞങ്ങളുടെ സ്ഥലം മാത്രം വിൽക്കുന്നില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ചെറിയ രീതിയിലൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു, ഉപ്പ് വിതറുകയൊക്കെ ചെയ്തു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ സ്ഥലം ഇപ്പോൾ വിറ്റ് കഴിഞ്ഞ മാസം അത് കരാറൊക്കെ എഴുതി നല്ല രീതിയിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബം എന്ന് പറയുന്നൊരു കൂട്ടുകുടുംബം. ഞങ്ങൾ 10 പേരുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനും പേരൻസും അങ്ങനെ എല്ലാവരുമായിട്ട് ഞങ്ങളുടെ ഒരു ചെറിയ വീടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറ് ഇറ്റലിയിലാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ബ്രദറാണ്. അപ്പം അദ്ദേഹം ഒരു മാസത്തിന് ലീവിനൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പോലും ഒരു മുറിയില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീട് പണിയുക എന്നുള്ളത്. അതും വളരെ നല്ല രീതിയിൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ പൂർത്തിയാക്കാൻ സാധിച്ചു. ഞങ്ങളുടെ പെരകേറിക്കൂടൽ കഴിഞ്ഞു. ഇതിന് ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാസന മാതാവിനും യേശുക്രിസ്തുവിനും ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. വ്യക്തിപരമായിട്ട് ഈ പ്രാർത്ഥന എനിക്ക് വിശ്വാസത്തിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ അനാഥാലയങ്ങളിൽ പോവുകയും അവിടെ അവർക്ക് ആഹാരവും അവരെ ശുശ്രൂഷിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും കൂടുതൽ ദൈവത്തിലേക്ക് ഞങ്ങൾക്ക് ഇവിടെ വരുന്നതിലൂടെ പ്രാർത്ഥനയിലൂടെയൊക്കെ കൂടുതൽ അടുക്കാൻ സഹായിച്ചു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തനിക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. ഈ സാക്ഷ്യത്തിൻ്റെ ആരംഭം ഒരുപക്ഷെ ഉടമ്പടി എടുത്ത കുറച്ച് കുട്ടികളുടെ മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതം കണ്ടിട്ടാണ് ഈ മകൾ ഉടമ്പടിയിലേക്ക് കടന്നു വന്നത്. ഒരുപക്ഷെ ഒരുപാട് ഹോസ്റ്റലുകളിൽ ഒരുപാട് ഉടമ്പടി എടുത്തവർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ വലിയ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അവരോടൊപ്പം ചേർന്ന് നിന്ന് അവരുടെ മാതാവിനെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും പിന്നീട് ഒരു വ്യക്തിപരമായിട്ട് പരീക്ഷകളൊക്കെ നിരന്തരമായിട്ട് എഴുതി ക്രാക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഉടമ്പടി ആരാധനയുടെ സമയത്താണ് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഈ ആരാധന കഴിയുമ്പോൾ എനിക്ക് റിസൾട്ട് വരികയെന്നോ എനിക്കൊരു വിജയം ലഭിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടായെന്നുള്ളതും അതിനുശേഷം ആ തോന്നൽ പോലെ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചതുപോലെ അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഈ മകൾ അതിനുശേഷം പറഞ്ഞ സെൻറ്റൻസ്, എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഇത് വലിയൊരു അടയാളവും സ്ഥിരീകരണമായെന്നുള്ളതാണ്. കർത്താവിൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും ഡിറക്റ്റ് അഡ്രസ്സ് ചെയ്യുന്ന ഒരാളുടെ വിശ്വാസത്തെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കർത്താവ് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച സുവിശേഷത്തിലെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഏറ്റവും അവസാനത്തെ സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ അത് കണ്ട് അനേകം പേർ അവനെ വിശ്വസിക്കും. അപ്പോൾ വിശ്വാസമാണ് നമ്മുടെ ഒരു ജീവിതത്തിലൊരു അടയാളമോ ഒരു അത്ഭുതമോ ഒരു സ്ഥിരീകരണമോ ഒരു ദൈവാനുഭവം നൽകുമ്പോൾ നമ്മുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ വർധനമാണ്. അത് ഏറ്റവും അവസാനം വരെയും എന്നു മാത്രമല്ല, നിത്യജീവൻ വരെ ഒരു ശക്തിയുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഒരു തിരിച്ച് ഇതാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. അപ്പം അങ്ങനൊരു കാര്യം ഈ മകൾക്ക് മാത്രമല്ല, കുടുംബത്തിന് മൊത്തമായിട്ട് ഒരു വിശ്വാസത്തിൻ്റെ ഒരു വലിയൊരു ആഴപ്പെടുത്തൽ ഉണ്ടായെന്നുള്ളത് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുമ്പം വ്യക്തമാണ്. മൂന്നാമത്തേത്, താങ്കൾ ആഗ്രഹിച്ചതുപോലെ ഒരു കുടുംബം വീട് ഒരു പണിയുവാനായിട്ട് ആഗ്രഹിച്ചു എന്നുള്ളതും ഏറ്റവും അവസാനം ചുരുക്കി നിർത്തുമ്പം പരിശുദ്ധ അമ്മ വ്യക്തമായിട്ട് തങ്ങളുടെ വിശ്വാസ ജീവിതത്തെ സ്വാധീനിച്ചു എന്നുള്ളതും അതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പം വ്യക്തമായിട്ട് ഇത് എൻ്റെ കൃപയാൽ അല്ലെങ്കിൽ എൻ്റെ കഴിവിനാൽ ദൈവ കൃപയാൽ എന്നുള്ള ബോധ്യത്തിൽ സാക്ഷ്യം പറയാനായിട്ട് ദൈവം അനുഗ്രഹിച്ച് അനുവദിച്ചു. അതിനെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തെ പ്രതി ഒപ്പം ഈ മകളെ ഈ ഒരു ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു പക്ഷേ കാരണക്കാരായിട്ടുള്ള വളരെ മാതൃകപരമായിട്ട് ഉടമ്പടി ജീവിക്കുന്ന മറ്റ് സുഹൃത്തുക്കളെ പ്രതിയും എല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.